നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും ഒട്ടുമിക്ക ഏലത്തോട്ടങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരം വീഴുകയും ഏലത്തട്ടകൾ നന്നായി ഒടിഞ്ഞ് വലിയ നഷ്ടങ്ങൾ കർഷകർക്കുണ്ടാകുകയും ചെയ്തു. ഈ ഒടിഞ്ഞ തട്ടകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒടിഞ്ഞ തട്ടകൾ ഭൂരിപക്ഷവും ഫ്യൂസേറിയം പോലെയുള്ള രോഗങ്ങൾ മൂലമാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇപ്രകാരമുള്ള ഫ്യൂസേറിയം രോഗത്തെ ഫലപ്രദമായി നിയന്ത്രിക്കാനുള്ള ചില മാർഗങ്ങളാണ് ഇവിടെ ഞങ്ങൾ പ്രതിപാദിക്കുന്നത്. ഏലച്ചെടികൾക്ക് വളരെയധികം രോഗങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പല ഫംഗസുകൾ, പിത്തിയം, ഫൈറ്റോത്തറ, റൈസക്ടോണിയ, ഫ്യൂസേറിയം തുടങ്ങിയ പല ഫംഗസുകളും ഇതിനകത്ത് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പൊ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ ഫംഗസുകൾ മുഖേന ഏലച്ചെടികളെ ആത്യന്തികമായിട്ട് നോക്കിയാൽ വിളവ് നഷ്ടം, പിന്നെ ചെടികളിലെ ആരോഗ്യം നഷ്ടപ്പെടുക, ശരവടിക്കുന്ന കുറയുക, ചിമ്പടിക്കുന്ന കുറയുക, അങ്ങനെ ഒരുപടി പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഈ ഫ്യൂസേറിയം രോഗങ്ങൾ ആദ്യഘട്ടങ്ങളിൽ നമ്മൾക്ക് കണ്ടുവരുന്ന വഴുതന വർഗ വിളകളിലായിരുന്നു. പിന്നീട് നമുക്ക് വാഴയിലേക്കത് മാറി. ഇപ്പോൾ ഏലത്തിലാണിത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഏലത്തിലും ആദ്യം ഇത് വേരിന് അഫക്റ്റ് ചെയ്യുകയാണ്. ഫ്യൂസേറിയം ഓക്സിസ്പോറം എന്ന ഫംഗസ് വേരിലൂടെ കയറി തട്ടയിൽ വന്ന് എല്ലാ ഭാഗങ്ങളും ബാധിക്കുകയാണ്. അതിൻ്റെ സൈലത്തെയും ഫ്ലോ ഫ്ലോയത്തെയും ബാധിക്കുന്നത് മുഖേന അതിൻ്റേതായ വിനിയോഗം, ആഗിരണം ചെയ്യുക, ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക തുടങ്ങിയ പ്രവർത്തികൾ ഇല്ലാതാകുന്നു. ചെടി ഒരു മരച്ച അവസ്ഥയിലായിത്തീരും. അപ്പോൾ ചെടികൾക്ക് നമുക്കത് ഒറ്റനോട്ടം നോക്കുമ്പോൾ മഞ്ഞപ്പിക്കുന്നതായി കാണാം. മാത്രമല്ല വേര് നോക്കിയാൽ വേര് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട്. ഫ്യൂസേറിയം രോഗം കൂടുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിസിബിളായിട്ടുള്ള ഒരു കാര്യമാണ് ചെടികൾക്ക് മഞ്ഞപ്പ് വരുന്നത്. പിന്നീട് ഈ തട്ട നേരെ നിൽക്കുന്ന തട്ട വില്ല് പോലെ വളയും. വളഞ്ഞിട്ട് താഴെ ഒരു സ്പോട്ട് വരികയും അവിടെയുള്ള ടിഷ്യൂസ് ഡാമേജ് ആവുകയും അവിടെ വെച്ച് ഒടിഞ്ഞു പോവുകയും തട്ടയൊടിച്ചിലുണ്ടാകുകയും ചെയ്യും. കൂടാതെ പോള പൊളിച്ചിൽ, നേരത്തെ കാണിച്ച പോലെയുള്ള പോള പൊളിച്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഒറ്റ നോട്ടത്തിൽ ഫ്യൂസേറിയം നമുക്ക് ദൃശ്യമാകുന്നത്. വേര് നമ്മൾ മാന്തി നോക്കുമ്പോൾ വേരും ഇൻഫെക്റ്റഡ് ആയിരിക്കും. അപ്പോൾ തന്നെ നമ്മൾ അതിന് നിവാരണത്തിനുള്ള കുമിൾനാശിനികൾ നമുക്ക് പ്രയോഗിക്കേണ്ടത്. കോമ്പിനേഷൻ ഓഫ് ഫംഗസ് വരുമ്പോൾ Sanchar forty നാനൂറ് മുതൽ അഞ്ഞൂറ് മില്ലി, സി ഒ സി മുന്നൂറ് ഗ്രാം, Mailcon സൂപ്പർ ഇരുന്നൂറ് മില്ലി എന്നിവ ചേർത്ത് ഇരുന്നൂറ് ലിറ്റർ കലർത്തി നമ്മൾ ചെടിയുടെ വലിപ്പമനുസരിച്ച് എട്ട് മുതൽ പത്ത് ലിറ്റർ വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സി ഒ സിക്ക് പകരമായിട്ട് കാർബൺ ഡാസിം മുന്നൂറ് ഗ്രാം ഉപയോഗിക്കാവുന്നതാണ്. ഇപ്രകാരം നമ്മൾ കിഴങ്ങ് നനഞ്ഞ് വേരുകൾ നനഞ്ഞ രീതിയിൽ പ്രയോഗിക്കുമ്പോൾ വേരുകളിലൂടെയുള്ള ഇൻഫെക്ഷൻ മാറുകയും ചെടിയിലെ രോഗവിമുക്തമാവുകയും ചെയ്യും. ഇപ്രകാരം നമുക്ക് ചെടിയെ സംരക്ഷിച്ച് ഏലച്ചെടി നന്നായി കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്.